കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ അടുക്കളയിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊന്ന് വടക്കാഞ്ചേരിക്ക് പോകണമെന്ന് കുറേ ദിവസങ്ങളായി ഓരോരോ ആവശ്യങ്ങൾക്ക് കേട്ടോ. അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരമില്ല എന്ന് പറയുന്ന പോലെ പോകാനായിട്ട് നേരം കിട്ടില്ല. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഉച്ചയാകും. അപ്പോൾ ഉച്ചയായി കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ട സമയമായി, ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയാണ്, ഇൻസുലിൻ എടുക്കണത് എടുക്കൂട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും എനിക്ക് വേണ്ട, എനിക്ക് വിശക്കണില്ല, അല്ലെങ്കിൽ എനിക്ക് ചോറ് വേണ്ട. ഇനി നമ്മൾ അഥവാ ഒന്നും മിണ്ടാതിരുന്ന് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഉരുള കഴിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ തട്ടിയും കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പറയും ഞാൻ ഇവിടെ തൊട്ടിട്ടില്ല കേട്ടോ, അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇതെങ്ങനെ രണ്ട് ഉരുള ചോറേ ഉണ്ടിട്ടുള്ളൂ കേട്ടോ എന്ന് പറയും. എന്നിട്ട് ഇന്നലെ കേൾക്കണം, രാത്രിയാകുമ്പോൾ ഷുഗർ കുറവാണ്. അപ്പോൾ രാത്രിയിലത്തെ ഇൻസുലിൻ എടുക്കാൻ ഞാൻ കൊടുത്തില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഓൾറെഡി കുറവാണ്, നൂറ്റി ഇരുപത്തഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇൻസുലിൻ കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് ആ പ്രോട്ടീൻ പൗഡറുള്ളത് കലക്കി കൊടുത്ത് രാത്രി എന്നിട്ട് ഞാൻ കടന്നില്ല, എനിക്ക് കിടക്കാൻ പറ്റിയില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഷുഗർ നോക്കുക, എനിക്ക് പേടിച്ചിട്ട്. എന്നിട്ട് നാല് മണിയാകുമ്പോൾ ലേശം കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തു. കട്ടൻ ചായത്തിന് നുള്ളു മധുരമൊക്കെ ഇട്ടിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് രാവിലെ ആറരയൊക്കെ ആകുമ്പോൾ ചായ ഉണ്ടാക്കി രണ്ട് ആരോറൂട്ട് ബിസ്ക്കറ്റൊക്കെ കൂടി കൊടുത്തു. ഇങ്ങനെയാണേ പറഞ്ഞാൽ മനസ്സിലാക്കൂല, നമുക്കൊരു സമാധാനം വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാലത്ത് അടുത്ത വീട്ടിലെ കുട്ടി, അവൾക്ക് സ്കൂളില്ലല്ലോ, അപ്പോൾ ചേച്ചി വടക്കാഞ്ചേരി പോകണം പറഞ്ഞില്ലേ, എന്നാൽ പോവാം, പുറപ്പെട്ടോളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇതാ ഞാനിതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ട സമയമായില്ലേ, നോക്കാം എന്നാൽ വൈകിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് ഇതേ കുക്കുമ്പറും ഇതൊക്കെ അരിഞ്ഞ് വെച്ച് കൊടുത്തു. അതിന് ശേഷം ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനി കുറച്ച് സമയം അവിടെ ഇരുന്നോളൂല്ലോ. അപ്പം ഞാൻ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പോയി. എന്നിട്ടും പകുതി കാര്യം മറന്നിട്ട് പോന്നു കേട്ടോ. അപ്പോൾ പ്രജി കുട്ടിക്ക് രണ്ട് മൂന്ന് ഡ്രോപ്സ് വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നു. അപ്പം മെഡിക്കൽ ഷോപ്പിലൊക്കെ കയറി. നമ്മൾ അതുവരെ കുറച്ച് നേരം മഴ മഴ ഒഴിഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മഴ പെയ്തു. അപ്പോൾ ഈ മഴ ഇങ്ങനെ ചാറിയും കൊണ്ട് നിൽക്കുമ്പോൾ ഒരു കടയിൽ നിന്ന് ഒരു കടയിലേക്ക് ഓടുക എന്ന് പറയുമ്പോൾ എളുപ്പമല്ല, കുട നിവർത്തിയിട്ട് നടക്കുക എന്ന് പറയുമ്പോൾ ഈ സമയം ജോലി കഴിഞ്ഞ് പോകുന്നവരും സ്കൂളിൽ നിന്ന് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന കുട്ടികളും എല്ലാവരുടെയും തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഞാൻ പോണ വിശേഷങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കാലത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചട്നി ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്തിടണം. അതുപോലെ തന്നെ നമ്മൾ ചിരവക്കായ കൊണ്ടാണ്, ചുരക്ക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കറി വെക്കുന്നത്. ഒരു പ്രാവശ്യം ഞാൻ ചുരക്കയും ചെമ്മീനും ഉണക്ക ചെമ്മീനും കൂടി വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെറുതെ ചുരക്ക മാത്രമാണ്, പരിപ്പൊന്നും ഇടുന്നില്ല. നമ്മൾ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നാളികേരം മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്തതിന് വറുത്തരച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചുരക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അധികം ആരും ഇത് ഉപയോഗിക്കാനും താല്പര്യം കാണിക്കാറില്ല. ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ചുരക്ക കൊണ്ടുള്ള ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് കാണാം കേട്ടോ അവർ. നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കുന്നത്, നമ്മുടെ തടി കുറയ്ക്കുന്നതിന്, അതുപോലെ ആരോഗ്യപരമായ പല കാര്യങ്ങൾക്കും, നമ്മുടെ വയറ് ക്ലീൻ ആക്കുന്നതിനും, നമ്മുടെ ആമാശയം അതുപോലെ ശരീരത്തിലെ മറ്റുള്ള ദുർമേധസ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറയ്ക്കുന്നതിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ പറഞ്ഞു ഒന്ന് വടക്കാഞ്ചേരി പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അടുത്ത വീട്ടിലെ അമ്മും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മുവിൻ്റെ പേര് ഗായത്രി എന്നാണ്, ഞങ്ങൾ അമ്മു എന്ന് വിളിക്കും. അതുപോലെ തന്നെ അഞ്ചും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ അടുത്ത വീട്ടിൽ. അപ്പോൾ ഇവർ രണ്ട് കുട്ടികളും നമുക്ക് എവിടെ പോകണമെങ്കിലൊക്കെ കൂടെ വരാനും, ഇപ്പോൾ കുട്ടികൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവരെ കളിപ്പിക്കാനും ഒക്കെ അവരുണ്ടാവാറുണ്ട് കേട്ടോ സ്കൂളില്ലാത്ത ദിവസം വെച്ചാൽ. അപ്പം നമ്മുടെ വടക്കാഞ്ചേരി നമ്മുടെ വടക്കാഞ്ചേരി കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ കൊടുത്തു എന്ന് മാത്രം. പിന്നെ അമ്മൂന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരും ഞാൻ നിർബന്ധിക്കാറുമില്ല, ഞാൻ ആരുടെ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പല പലപ്പോഴും പുറത്ത് പോകുമ്പോൾ ഞാൻ നമ്മളൊക്കെ നടക്കുന്ന വീഡിയോസൊന്നും എടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ വടക്കാഞ്ചേരി പുഴപ്പാലാണിത്. താഴേക്കൂടെ പോകുന്നത് പുഴയാണെന്ന് പറയും. നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. പിന്നെ ബോയ്സ് ഹൈസ്കൂളും അതുപോലെ ശിവക്ഷേത്രമൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് പ്രിൻസ് ജ്വല്ലറി എന്ന് പറയുന്ന നമ്മുടെ പാവങ്ങൾക്ക് പാവങ്ങളുടെ പ്രിയപ്പെട്ട ജ്വല്ലറിയാണിത്, പ്രിൻസ് ജ്വല്ലറി കേട്ടോ. അപ്പോൾ ഏത് വിധത്തിലുള്ള കമ്മലുകൾ, മാലകൾ, പാദസരം എന്ന് വേണ്ട ഏത് രൂപത്തിലുള്ളതും ഏത് മോഡലാണെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഞാൻ പ്രിൻസ് ജ്വല്ലറിയുടെ ഒരു വീഡിയോ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇവിടെയൊക്കെ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വാടകയ്ക്ക് കൊടുക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആഭരണങ്ങൾ കണ്ടു, വളകൾ, മാലകൾ, മോതിരം എന്ന് വേണ്ട ഏത് രീതിയിലുള്ള ആഭരണങ്ങളാണെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് വടക്കാഞ്ചേരി കോടതി എത്തുന്നതിന് മുൻപാണ് ഈ പ്രിൻസ് ജ്വല്ലറി ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ ഞങ്ങൾ പ്യാരി എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ട്, അവിടെ ഫാൻസി ഉണ്ട്. അതുപോലെ സ്കൂൾ കുട്ടികളുടെ ബാഗുകൾ, കുടകൾ, അങ്ങനെ അവർക്ക് അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളുള്ള രണ്ട് മൂന്ന് കടകളായിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ് ഹൗസൊക്കെ ഉണ്ട്. ഇത് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളാണ്. പിന്നെ ഈ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ട്, അതായത് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ കണ്ട് ഈ തുണികളൊക്കെ വിൽക്കുന്നൊരു ഭാഗമുണ്ട്. പ്യാരി കട തൊട്ടാണത് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ട്. തോർത്തുകൾ, അതുപോലെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, സോക്സുകൾ, നമ്മൾ ത്രീ ഫോർത്ത്, പിന്നെ അതല്ലെങ്കിൽ ബർമൂഡ പോലത്തത്, അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കോട്ടനാണ്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഒരു എത്ര പ്രായമുള്ളവർക്കും കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ അത്യാവശ്യം അവിടെ നിന്ന് വന്നിട്ട് വാങ്ങിക്കും. റോഡ് സൈഡിലാന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു കട പോലെ ഇങ്ങനെ നടത്തി കൊണ്ട് പോവുകയാണ് കേട്ടോ. നല്ല കോട്ടനാണ്. അപ്പോൾ അതിന് മുൻപും പ്രജിക്കും പിന്നെ കുട്ടികൾക്കൊക്കെ അവിടെ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അവിടെ നിന്ന് പോയിട്ട് സോക്സും ഇതൊക്കെ വാങ്ങിച്ചു. പിന്നെ ത്രീ ഫോർത്തൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ അല്ലെങ്കിൽ ത്രീ ഫോർത്ത് നമുക്ക് അങ്ങനത്തെ ഉടുപ്പുകളുടെ കടിയിൽ നൈറ്റി ഫ്രോക്ക് ഫ്രോക്ക് പോലത്തെ നൈറ്റികളുടെ കടിയിലൊക്കെ ഇടാമല്ലോ. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പ്യാരിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്യാരിയുടെ ഇതൊന്നും അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ.
അതിനുശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിൻ്റെ അടക്കം എത്തിയിട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഗേറ്റ് അടച്ചിട്ടില്ല. അങ്ങനെ ഗേറ്റ് അടയ്ക്കാതെ നമ്മൾ കടന്നു വരുന്നതും അതുപോലെ പോകുന്നതുമായ സന്ദർഭങ്ങൾ കുറവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു പ്രത്യേക അത്ഭുതം തന്നെയാണത്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തി. അപ്പോഴും ഒരു കാര്യം മറന്നത് എന്താ വെച്ചാൽ ഷുഗർ നോക്കുന്നതിലേക്ക് ബാറ്ററി എടുക്കാനായിട്ട് മറന്നു പോയി കേട്ടോ.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.